ന്യായപ്രമാണം ആത്മികം എന്ന് നാം അറിയുന്നുവല്ലോ, ഞാനോ ജഡമയൻ, പാപത്തിന് ദാസനായിട്ട് വിൽക്കപ്പെട്ടവൻ തന്നെ. അപ്പൊ ന്യായപ്രമാണം ആത്മികം എന്ന് പറയുന്ന, ആത്മികം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വിശുദ്ധി വെളിപ്പെടുത്തുന്നതും നമ്മുടെ അശുദ്ധി നമുക്ക് വെളിപ്പെടുത്തി തരുന്നതെല്ലാം ആത്മീയമാണ്. കാരണം ആത്മാവിന് മാത്രമേ, ആത്മീയമായിരിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമേ ദൈവത്തെപ്പറ്റിയും നമ്മുടെ നമ്മുടെ അകത്തെ മനുഷ്യനെ പറ്റിയും വെളിപ്പെടുത്തി തരാൻ, ഭൗതികമായിരിക്കുന്ന ഒരു കാര്യത്തിനും ദൈവത്തെപ്പറ്റിയോ നമ്മളും ദൈവമായിട്ടുള്ള ബന്ധത്തെപ്പറ്റിയോ കാണിച്ചു തരാൻ കഴിയത്തില്ല. കാരണം അത് ഇരുട്ടാണ്, അത് ലോകത്തിന്റെ ശക്തിയാണ് ഭൗമികമായിരിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ടാണ് ആത്മീയമായിരിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിന്റെ വചനത്തിന് മാത്രമേ എന്താണ് നമ്മുടെ അശുദ്ധിയും ദൈവത്തിന്റെ വിശുദ്ധിയും കാണിച്ചു തരാൻ കഴിയത്തുള്ളൂ. ഈ ന്യായപ്രമാണം ദൈവം തന്നിന്റെ ഒരൊറ്റ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ: ഞാൻ വിശുദ്ധനാണ്, നിങ്ങളിൽ പാപമുണ്ട്, നമുക്ക് തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ കഴിയത്തില്ല. പക്ഷെ ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചത് ഒന്നിച്ച് ജീവിക്കാൻ, ആദമിനെ ഞാൻ സൃഷ്ടിച്ചത് ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവന്റെ പാപം നിമിത്തം നമ്മൾ തമ്മിൽ വേർപിരിയേണ്ടി വന്നു, ഡൈവോഴ്സ് ആയിപ്പോയി. ആദ്യത്തെ ഡൈവോഴ്സ് നടക്കുന്ന ഏതൊത്തോടെ നമുക്കതറിയാം, വിശദീകരിക്കേണ്ട കാര്യം ഈ ഈ വീഡിയോയ്ക്കകത്തില്ല. അപ്പൊ എന്താണ്, നമ്മുടെ പാപം നിമിത്തം ദൈവത്താൽ നമ്മൾ ഉപേക്ഷിക്കപ്പെട്ടത്. പക്ഷെ ആ പാപം എന്തെന്ന് നമ്മളെ വെളിപ്പെടുത്തി, നിന്റെ കുറ്റം എന്താണ്, കുറവെന്താണ്, നിന്റെ ഉള്ളത്തിൽ വ്യാപരിക്കുന്ന പ്രശ്നം എന്താണെന്ന് എൻ്റെ പ്രമാണം, എൻ്റെ നിയമം വന്നപ്പോഴാണ് നിനക്ക് മനസ്സിലായത്. ഈ ന്യായപ്രമാണത്തെ സ്നേഹിക്കുന്തോറും ന്യായപ്രമാണത്തെ അംഗീകരിക്കാൻ ശ്രമിക്കുന്തോറും ന്യായപ്രമാണത്തെ കൂടുതൽ ധ്യാനിക്കുന്തോറും മനുഷ്യന് അവൻ്റെ അരിഷ്ടത കൂടുതൽ വെളിപ്പെട്ട് വരുത്തുകയുള്ളൂ. അവിടെ എന്താണ്, ദൈവത്തിന്റെ വിശുദ്ധി അവന് കൂടുതൽ വെളിപ്പെട്ട് വരുമ്പോൾ, തൻ്റെ അശുദ്ധി കൂടുതൽ വെളിപ്പെട്ട് വരുമ്പോൾ അവൻ്റെ നിലവിളി കടന്നു വരികയാണ്. അതാണ് ബാക്കി ഏഴിന്റെ ഇരുപത്തിനാല് പറഞ്ഞ അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. യഥാർത്ഥത്തിൽ ആ ഒരു വചനമാണ് അനേകരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ക്ലാസ് ഞങ്ങൾ ഇപ്പോൾ ഇടുന്നത്.